നമസ്കാരം. I P L മാതൃകയിൽ keralacricketassociation സംഘടിപ്പിക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിൽ, അതായത് K C L sanjusomson ഇത്തവണ കളിക്കുന്നില്ല. I P എല്ലിലേക്ക് കേരളത്തിൽ നിന്നും കൂടുതൽ ക്രിക്കറ്റർമാരെ സംഭാവന ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് K C L ആരംഭിച്ചിരിക്കുന്നത്. ടൂർണമെന്റിന്റെ ഐക്കൺ താരമായി സഞ്ജുവിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും ഒരു ഫ്രാഞ്ചൈസിക്കായും അദ്ദേഹം ഇത്തവണ കളിക്കുന്നില്ല. അടുത്ത മാസം രണ്ട് മുതൽ പത്തൊൻപത് വരെയാണ് K C L നടക്കാനിരിക്കുന്നത്. അടുത്ത നാൽപ്പത് ദിവസത്തോളം ഇന്ത്യൻ ടീമിന് അന്താരാഷ്ട്ര മത്സരങ്ങളൊന്നും ഇല്ല എന്നിരിക്കെ K C L എന്തുകൊണ്ട് സഞ്ജു കളിക്കുന്നില്ല എന്നത് ആരാധകരെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമായിരുന്നു. കേരള ക്രിക്കറ്റ് ലീഗിൽ നിന്നും സഞ്ജു പിന്മാറിയതിന് കാരണം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ rishabhpant പന്തിനാണ് പണി കിട്ടിയിരിക്കുന്നത്. ഇത് എങ്ങനെയായിരിക്കുമെന്ന് വിശദമായി നോക്കാം. K C L നിന്നും എന്തുകൊണ്ടാണ് സഞ്ജു വിട്ടുനിൽക്കുന്നത് എന്നതിനെക്കുറിച്ച് keralacricketassociation ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ K C L പകരം വരാനിരിക്കുന്ന ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കുന്നതിന് വേണ്ടിയാണ് ഇരുപത്തിയൊൻപതുകാരനായ സഞ്ജു K C L no പറഞ്ഞിരിക്കുന്നത് എന്നാണ് സൂചനകൾ. ദുലീപ് ട്രോഫിയോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ആഭ്യന്തര ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് തുടക്കമാകുന്നത്. ഇതിന് പിന്നാലെ രഞ്ജി ട്രോഫിയും നടക്കാനിരിക്കുകയാണ്. റെഡ് ബോൾ ക്രിക്കറ്റിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിൽ ഒന്നാണ് ദുലീപ് ട്രോഫി. ഈ ടൂർണമെന്റിൽ മികവ് തെളിയിച്ചാൽ അത് ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്കും താരങ്ങൾക്ക് വഴി തുറക്കാറുണ്ട്. സഞ്ജുവിന്റെ ലക്ഷ്യവും ഇത് തന്നെയാണ്. ദുലീപ് ട്രോഫിയിൽ മിന്നിച്ച പുതിയ കോച്ച് ഗൗതം ഗംഭീറിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും അതുവഴി ടെസ്റ്റിൽ അരങ്ങേറുകയുമാണ് താരം സ്വപ്നം കാണുന്നത്. ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ഭാഗമായിട്ടുള്ള താരങ്ങളോട് ദുലീപ് ട്രോഫി കളിക്കാൻ ബി സി സി ഐ ആവശ്യപ്പെടുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യൻ താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റിനെ തഴഞ്ഞ് I P എല്ലിന് അമിത പ്രാധാന്യം നൽകുന്നതിൽ ബി സി സി ഐക്ക് നേരത്തെ തന്നെ എതിർപ്പുണ്ട്. കഴിഞ്ഞ സീസണിലെ രഞ്ജി ട്രോഫിയിൽ കളിക്കാതിരുന്നതിനെ തുടർന്ന് ശ്രേയസ് അയ്യർ, ഇഷാൻ കിഷൻ എന്നിവരെ ബി സി സി ഐയുടെ മുഖ്യ കരാറിൽ നിന്നും തന്നെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ടീ നിലവിൽ ദേശീയ ടീമിന്റെ ഭാഗമായിട്ടുള്ള കളിക്കാർ വലിയ പ്രാധാന്യത്തോടെയാണ് ആഭ്യന്തര ക്രിക്കറ്റിനെ ഇപ്പോൾ നോക്കിക്കാണുന്നത്. കോച്ച് ഗംഭീറും ഇന്ത്യൻ താരങ്ങൾ നിർബന്ധമായും ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കണമെന്ന അഭിപ്രായക്കാരനാണ്. അദ്ദേഹം ഇക്കാര്യം തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ പ്രകടനം കൂടി വിലയിരുത്തിയാകും ഇനി നടക്കാനിരിക്കുന്ന അന്താരാഷ്ട്ര ടൂർണമെന്റുകളിലും പരമ്പരകളിലുമെല്ലാം ഇന്ത്യൻ ടീമിനെ തിരഞ്ഞെടുക്കുക. ഇവയെല്ലാം കണക്കിലെടുത്താണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി അരങ്ങേറുക എന്ന ലക്ഷ്യത്തോടെ K C L ഉപേക്ഷിച്ച ദുലീപ് ട്രോഫിയിൽ സഞ്ജു കളിക്കാൻ ഒരുങ്ങുന്നത്. ടെസ്റ്റിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് wicketkeeper Rishabh ആണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഈ ഫോർമാറ്റിൽ കളിച്ചിട്ടില്ല എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പരിക്ക് കാരണം താരം പുറത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ കെ എസ് ഭരത്, അതുപോലെ തന്നെ ധ്രുവ് ജുറേൽ എന്നിവരെ ടെസ്റ്റ് വിക്കറ്റ് കീപ്പർമാരായി ഇന്ത്യ പരീക്ഷിച്ചിരുന്നു. പക്ഷേ രണ്ടുപേരും ഇനിയും ടീമിൽ സ്ഥാനം ഉറപ്പാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ദുലീപ് ട്രോഫിയിൽ വലിയ ഇന്നിങ്സുകൾ കളിക്കാനായാൽ സഞ്ജുവിന് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഈ വർഷം നിരവധി ടെസ്റ്റുകൾ ഇന്ത്യ കളിക്കാനിരിക്കെ അദ്ദേഹത്തിന് ടീമിൽ അവസരവും ലഭിച്ചേക്കും. ഋഷഭിന് പകരം ടെസ്റ്റിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായും സഞ്ജു ഒരു പക്ഷേ മാറിയേക്കും. ഋഷഭിനെ ഭയപ്പെടുത്തുന്നതും ഇത് തന്നെയാണ്.